ലോകത്ത് തന്നെ എന്തുകൊണ്ട് Indian Real? ഓ, എനിക്ക് തോന്നുന്നു ഒരുപാട്, എനിക്കറിയില്ല Indian Real പറഞ്ഞതുപോലെ ഒരു ചാനൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും സ്വർണ്ണവില ഭയങ്കരമായ രീതിയിലാട്ടോ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത്. നെട്ടിപ്പിക്കുന്ന ഉയർച്ചയാണ് ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പുലർച്ചെ. അതായത് ഒരു നേ ഒരു സമയം റെസ്റ്റില്ലാത്ത രീതിയിൽ ഉയരുക ഇപ്പോഴും. അതായത് മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴ് യു എസ് ഡോളർ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ plus two U S plus twelve U S ഡോളറിൻ്റെ പിൻബലത്തിൽ ഇപ്പോൾ തന്നെ ഇന്നലെ രാത്രി ഉയർന്നു ഉയർന്നു. എന്താണ് ഈ ഉയർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ, അറുപത്തി എട്ടായിരത്തി നാനൂറ്റി അമ്പതാണ്. ആരോ ഒരാൾ കമൻറ്റിൽ പറഞ്ഞതുപോലെ ഇന്ന് എഴുപതിനായിരം ആവുന്നൊക്കെ ആരോ കമൻറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. പറയും പോലെ പറയും പോലെ ഇന്ന് ഇപ്പോൾ ഒരു ആയിരത്തി നാനൂറ് രൂപ, അറുപത് ആയിരത്തി ആയിരത്തി നാനൂറ് രൂപയൊക്കെ കൂടാനുള്ള സാധ്യതയുള്ള നിലയിലാട്ടോ മാർക്കറ്റുള്ളത്. ഇതെന്താ പറയുക, ഇതിന് ലിമിറ്റ് ഉണ്ടോ എന്നൊക്കെ ഞാൻ എന്തായാലും നിങ്ങളോട് പറഞ്ഞല്ലോ. ഇത് പണ്ടത്തെ പോലെയല്ല. പണ്ട് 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 മുന്നൂറ്റി ഇരുപത് കൂടാണ് ഇപ്പോൾ അറുന്നൂറ്റി ഇരുപത്, പണ്ട് അറുന്നൂറ്റി ഇരുപത് കൂടാണ് ഇപ്പോൾ ആയിരത്തി, മനസ്സിലായില്ലേ, ആയിരത്തി നാനൂറാണ്. അങ്ങനെ ഇത് അത്ഭുതപ്പെടുത്തുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. രണ്ടായിരത്തി എട്ടിൽ അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ്റി അമ്പത് എഴുന്നൂറ്റി അമ്പതായിരുന്നു gold price, I mean dollar ബേസിൽ. അത് ആയിരം കടന്നു. പിന്നീട് എന്ത് ചെയ്തു, ആയിരത്തി തൊള്ളായിരം കടന്നു രണ്ടായിരത്തി പതിനൊന്നായപ്പോൾ. അതേപോലെ ഒരു ഒരു അത്ഭുതം. അപ്പോൾ ഒരു ലക്ഷമൊക്കെ ഒരു ലക്ഷം രൂപയുടെ സ്വർണ്ണവില എന്നതൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അറിയോ, നെട്ടാനൊന്നും ഇല്ല എന്നുള്ളതാണ് എന്തായാലും പറയുന്നത്. രണ്ട് ലക്ഷത്തിനും മൂന്ന് ലക്ഷത്തിൻ്റെ ഒന്നും നെട്ടാൻ ഗോൾഡിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, I mean by വരുന്ന വർഷങ്ങളിൽ അത് വന്നു കഴിഞ്ഞാലൊന്നും അത്ഭുതപ്പെടാൻ ഒരു ഇതുമില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അറുപത്തെട്ടായിരത്തി നാനൂറ്റി അമ്പതിനോട് കൂടി ഈ ആയിരത്തി നാനൂറ് രൂപ കൂടുന്നതോട് കൂടി മനസ്സിലാക്കിക്കോളൂ നിങ്ങൾ അറുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറിൻ്റെ അവസ്ഥ അടുത്തേക്കെത്തും. അപ്പോൾ ഇനി എഴുപതിനായിരം റൗണ്ട് ആക്കോ ഇല്ലേ എന്നുള്ളത് കൂടി കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇനി ഇതിപ്പോൾ ഇനി ഉയർന്നതുകൊണ്ട് സ്വർണ്ണവില നിന്നോന്ന് ഇനി കൂടുകയോ കുറയോ എന്നായിരിക്കും നിങ്ങളുടെ സംശയം. ഇനിയിപ്പോൾ ഇന്ന് ഇപ്പോൾ ഫ്രൈഡേ വരാനുള്ള പ്രൊഡ്യൂസർ പ്രൈസ് ഇൻട്രസ്റ്റ് ഡേറ്റയും കൂടിയാണുള്ളത്. അപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് ഗോൾഡ് ക്രോസ് ചെയ്യാനുള്ള എല്ലാവിധ സാധ്യതകളുമാണ് ഉള്ളത്. അപ്പോൾ സ്വർണ്ണവിലയുടെ ഉയർച്ചക്ക് എത്രയോ പരിധി ഉണ്ടോയെന്നൊക്കെ, അത് ഇൻഫിനിറ്റാണ്. അത് ഞാൻ പറയാം, എത്ര ഗ്രാം നിങ്ങളുടെ അടുത്തുണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആ അത്രേ പറയുന്നുള്ളൂ. ഔൺസ് നിങ്ങളുടെ കയ്യിലുണ്ടോ അതാണ് പ്രധാനം. അല്ലാതെ അതിനൊരിക്കലും മറ്റുള്ള രൂപ കൊണ്ടോ ഡോളർ കൊണ്ടോ യുവാൻ കൊണ്ടോ ഒന്നും നിങ്ങൾ എന്ത് ചെയ്യാൻ പോകണ്ട, കമ്പയർ ചെയ്യാൻ പോകണ്ട ഗൈസ്. സേഫ് ഹെവൻ, അത് ആ പ്രോപ്പർട്ടിയാണ് ഇപ്പോൾ ഗോൾഡിനെ ഉയർത്തുന്നത്.